ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ഈ കടൽപാത അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾക്ക് ഇന്ന് ഇവിടം ഒരു യുദ്ധക്കളമാണ്. കാരണം ഗാസയ്ക്ക് വേണ്ടി വാളെടുത്ത് ഒരു ജനത ഈ കടലിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരു വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തി എട്ടിലധികം കപ്പലുകൾ, കത്തിയെരിഞ്ഞ യുദ്ധക്കപ്പലുകൾ, തകർന്നടിഞ്ഞ ചരക്കുമായി പോയ ടാങ്കറുകൾ. യമനിലെ ഹൂത്തികൾ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ യമനിലെ ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിയ സൈനിക നടപടികൾ ആഗോള ശ്രദ്ധ ആകർഷിച്ചു. ഫലസ്തീനിലെ ഗാസക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഇസ്രയേൽ അനുകൂല കപ്പലുകൾ ലക്ഷ്യമിട്ടുമാണ് ഈ നീക്കങ്ങൾ അവർ ആരംഭിച്ചത്. ഹൂത്തി നേതാവ് നൽകുന്ന കണക്കനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപത്തെട്ടോളം കപ്പലുകൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹൂത്തികൾ ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂസ് മിസൈലുകൾ എന്നിവ ഉപയോഗിച്ച് അവരുടെ ആക്രമണ ശേഷി തെളിയിക്കുകയുണ്ടായി. യു എസ്, യു കെ, ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളാണ് പ്രധാനമായും അവരുടെ ലക്ഷ്യം. യു എസും യു കെയും ചേർന്ന സഖ്യസേന യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടും ഹൂത്തികളുടെ കപ്പലാക്രമണങ്ങൾ നിർത്തിയിട്ടില്ല. ഇത് അവരുടെ പോരാട്ട വീര്യവും ദൃഢനിശ്ചയവും വെളിപ്പെടുത്തുകയാണ്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുകയും ഉപരോധം നീക്കുകയും ചെയ്യുന്നതുവരെ ആക്രമണങ്ങൾ തുടരുമെന്നാണ് ഹൂത്തികൾ പ്രഖ്യാപിച്ചത്. ചെങ്കടൽ നമുക്കറിയാം, യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടൽ പാതയാണ്. ലോകത്തെ ചരക്ക് കപ്പലിൽ പതിനഞ്ച് ശതമാനവും ഈ വഴിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രമുഖ ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ ഈ ഹൂത്തികളുടെ ആക്രമണം കാരണം ഒഴിവാക്കി അവർ ആഫ്രിക്കയുടെ ഗുഡ് ഹോപ്പ് വഴിയാണ് പിന്നീട് അവരുടെ യാത്രകൾ തുടർന്നത്. ഈ വഴിമാറ്റം കാരണം യാത്രാ സമയം രണ്ടാഴ്ച വരെ കൂടുകയാണ്. ഇന്ധന ചെലവും ചരക്ക് കൂലിയും കുതിച്ചുയരുകയും ചെയ്തു. ഇത് ആഗോള വിതരണ ശൃംഖലയെയും പ്രത്യേകിച്ച് യൂറോപ്പിനെയും വളരെയധികം ബാധിച്ചു. ചെങ്കടലിലെ ഹൂത്തികളുടെ നടപടികൾ ഒരു പ്രാദേശിക സംഘർഷം എന്നതിലുപരി ഗസയ്ക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനമായും യമന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്താനുള്ള ശ്രമമായും പലരും കാണുന്നു. ഈ സാഹചര്യം ഈ മേഖലയിൽ യു എസ് ബ്രിട്ടീഷ് സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും ചെയ്തു.